ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ ആര്യൻ രാത്രി ഒരു ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടി പുറപ്പെടുവാണ്, ചരക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. വേറെ എവിടെയല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഇടുക്കി വരെ പോകണം. അപ്പൊ ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ രാത്രി 12 മണിക്കാണ് പോണത്. അപ്പൊ മിത്രക്ക് ഭയങ്കര ടെൻഷനാട്ടോ. മിത്ര ചോദിക്കണ്ട, ഇത്ര റിസ്ക് എടുത്ത് പോകേണ്ട കാര്യമുണ്ടോ ആര്യൻ ചോദിക്കുമ്പോ ആര്യൻ പറയണത് ഒരേ ഒരു കാര്യമാണ്. നോക്ക്, മീനാക്ഷി എടുത്തിന്റെ വീട്ടിൽ ഒരുപാട് സ്വത്തുക്കളും പണവും ഒക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ദേവിയടുത്ത വീട്ടിലും അങ്ങനെ തന്നെയാണ്. മീനാക്ഷി ചേച്ചിക്കാണെങ്കിൽ ജോലിയുണ്ട്, നല്ല സാലറി ഉള്ള ജോലി. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സെറ്റിൽഡ് ആണ്. നമ്മൾ മാത്രമാണ് ഒന്നുമില്ലാത്തത്. അപ്പൊ നമ്മൾ വേണം നമുക്ക് വേണ്ടി അധ്വാനിക്കാനായിട്ട്. നിനക്കറിയാലോ, ബൈക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവന് തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി മേടിക്കണം. ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആ സ്കൂട്ടി മേടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ കുറച്ച് അധികം പണമാവും എന്ന് പറയുമ്പോൾ മിത്ര പറയണ്ട, ഒരു കാര്യം ചെയ്യാൻ ആര്യ, നമുക്ക് അങ്കിളിനോട് ചോദിക്കാന്ന് പറയുമ്പോ ആരോട്? അച്ഛനോടോ? വെറുതെ എന്തിനാ മിത്ര വഴക്ക് മേടിക്കണത്, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്ന് പറയണം. എങ്കിൽ ആര്യനൊരു കാര്യം ചെയ്യും, ലോക്കറിൽ വെറുതെ ഇരിക്കല്ലേ എന്റെ ആഭരണം, അതെടുത്ത് നമുക്ക് പണയം വിൽക്കോ വിൽക്കോ എന്തെങ്കിലും ചെയ്യാം, എന്നിട്ട് വണ്ടി മേടിക്കാം. ദേ ഒരു സ്വർണത്തിന്റെ കാര്യമായിട്ട് ഇപ്പോഴും പുകില് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നീ വീണ്ടും സ്വർണം വിൽക്കണ കാര്യം പറഞ്ഞത്. അതൊന്നും വേണ്ട, എനിക്ക് നല്ല തണ്ടും തടിയുണ്ടല്ലോ, ജോലി എടുത്തിന് അധ്വാനിച്ചിട്ട് തന്നെ ഞാൻ വണ്ടി മേടിച്ചോളാം. നീ ടെൻഷനൊന്നും ആവണ്ട, ഞാൻ രാത്രി പോയിട്ട് നാളെ രാവിലെ തന്നെ തിരിച്ചു വരും. എന്നാലും ആര്യ എന്ന് പറയുമ്പോ നീ എനിക്ക് രാത്രി കഴിക്കാനുള്ള ഭക്ഷണം മാത്രം എടുത്തു വെച്ചാൽ മതി. ശരിയെന്ന് പറഞ്ഞിട്ട് മിത്ര ഇത് അടുക്കളയിൽ പോയിട്ട് പറയുന്നുണ്ട് അമ്മയടുത്ത്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, മോളെ വിടാതിരിക്കണേ നല്ലത്, ഈ രാത്രിക്ക് ഇത്ര ദൂരം അവരെങ്ങനെ പോകും, കൂടെ ഒരാൾ കൂടി ഉണ്ടമ്മേ. പക്ഷെ എന്നാലും അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല, എനിക്കൊന്നും വലുത ടെൻഷൻ പോലെ തോന്നുന്നു എന്ന് പറയുമ്പോ തന്നെ അത് കേട്ടുകൊണ്ട് ദേവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മിത്രേ വിടല്ലേട്ടോ, ആരിനെ വിടല്ലേ, ആരിനിപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാ കൂടെ ചിലപ്പോ ആകാശം ആനന്ദേട്ടനെ പോകും. ആഹാ, അപ്പ ദേവിയേച്ചിക്ക് പേടി അതാണല്ലേ. അതുകൊണ്ടിട്ടല്ല, എന്തിനാ ബാലച്ചനെ ധിക്കരിച്ച് ഇങ്ങനെയൊക്കെ പോണത്, ബാലച്ചൻ പറഞ്ഞാ എന്തുമാത്രം പ്രശ്നവും. ദേവി അടുത്ത് പറയാതിരുന്നാ മതി എന്ന് മീനാക്ഷി പറയണ്ട്. ഹോ, എനിക്കൊന്നും അറിയില്ലായേ എന്ന് പറഞ്ഞിട്ട് ദേവി പോകുവാട്ടോ. പക്ഷെ ദേവിയുടെ സ്വഭാവം അറിയാലോ, ഇപ്പൊ തന്നെ അത് ബാലന്റെ കാതിലെത്തിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബാലനെ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിലും ദേവി പറയുന്നുണ്ടാവാം, ബാലച്ച അതെ ഇവിടെ വലിയൊരു സംഭവം നടക്കാൻ പോവാ. സംഭവം? എന്ത് സംഭവം? ദേവിമോൾ എന്താ വെച്ചാ കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോ, അതെ ആര്യനുണ്ടല്ലോ, ആ അവൻ രാത്രി എവിടെയോ ജോലിക്ക് പോകാൻ പോവാന്നാ പറഞ്ഞത്. ജോലിക്കോ? രാത്രിയോ? അല്ലെങ്കിൽ അവൻ പാതിരാത്രി തന്നെയല്ലേ കേറി വരുന്നത്. അയ്യോ എന്റെ ബാലച്ച, ഇത് അങ്ങനെയല്ല, എന്തോ ചരക്കിടക്കാനോ ചരക്ക് കയറ്റാനോ എന്തോ ഇടുക്കി വരെ പോണോന്നൊക്കെയാ പറഞ്ഞത്. ഇടുക്കി വരെയോ? അവൻ രാത്രി ഒറ്റക്ക് പോകുമെന്നോ? കൂടെ ഒരു സഹായം ഉണ്ടെന്നാ പറഞ്ഞത്. എന്തോ അത്യാവശ്യമാണത്രേ. എന്തോ ഇത് അവൻ ഇത്രമാത്രം പണത്തിന്റെ ആവശ്യം എന്താ അറിയില്ല, മിത്രനെ പഠിപ്പിക്കാനായിട്ടിരിക്കും. ആ പിന്നെ മിത്ര പറയണത് കേട്ടു, ആരിനിപ്പോ ഫുഡ് ഡെലിവറിക്കൊക്കെ കൊണ്ടുപോകണം ബൈക്ക് ഉണ്ടല്ലോ ബാലച്ച, ആ ബൈക്ക് അത് കൂട്ടുകാരന്റെ ആണല്ലോ, അത് കൂട്ടുകാരൻ ചോദിച്ചത്രേ, അപ്പൊ ഒരു വണ്ടി വേണമല്ലോ, അതിനെ വേണ്ടിട്ടായിരിക്കും. ഓ അപ്പൊ അതാണ് കാര്യം, അവനൊരു വണ്ടി വേണം, അത് തന്നെയാ കാര്യം. ശരി മോള് ഫോൺ വെച്ചോ. അതെ ബാലച്ച, ഇത് ഞാൻ പറഞ്ഞത് ബാലച്ചൻ അറിയല്ലേ, ആർക്കും പറയല്ലേ. ഞാൻ അങ്ങനെ പറയില്ല മോളെ, മോളായിട്ട് പറയാതിരുന്നാ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് ബാലൻ.
ശേഷം ബാലൻ അങ്ങനെ ആലോചിക്കുകയാണ്, എന്തായാലും ഒരു പരിഹാരം, എന്തായാലും ഇന്ന് രാത്രി അവനെ വിടാൻ പറ്റില്ല. ഇത്രയും ദൂരം ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പോവാന്ന് വെച്ചാൽ അത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ആ ഭാഗത്തൊക്കെ ആന വരുന്നോ അതുപോലെ തന്നെ മഴയാണെന്നോ എന്തൊക്കെയോ പറയണ കേട്ട്. എന്തൊക്കെ പറഞ്ഞാലും ആര്യൻ തന്റെ മോൻ തന്നെയല്ലേ, ആര്യനെ ബാധിക്കുന്ന ഒന്നും ചെയ്യരുത് എന്ന് ബാലൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ബാലനാണെന്നുണ്ടെങ്കിൽ രാത്രി നേരെ തന്നെ കട കടച്ച് വീട്ടിലേക്ക് വരിക കേട്ടോ. ആര്യൻ എവിടെ ഗോമതി ചോദിക്കുമ്പോ അവൻ റൂമിലുണ്ട്. ആ അവനെന്താ ഉറങ്ങാനായില്ലേ? അല്ല സാധാരണ 11 മണിക്കൊക്കെ അല്ലേ വരേണ്ടത്, ഇന്നെന്ത് പറ്റി നേരത്തെ എത്തിയോ? ആ അവൻ ഇന്ന് പോയില്ല, ഡെലിവറിക്ക് പോയില്ല. അതെന്താ ഡെലിവറിക്ക് പോവാത്ത? അല്ലെങ്കിൽ സാധാരണ 11-12 മണിക്ക് കയറി വരാറാണല്ലോ. ആ അറിയില്ല, അവൻ ഇന്ന് ഡെലിവറിക്ക് പോയില്ല ബാലേട്ട. പിന്നെ അവൻ ഇന്ന് എന്താ പറയാനുള്ളത്? അല്ല അവൻ ഇന്നൊരു വർക്ക് ഉണ്ട്, കുറച്ച് ദൂരം വരെ പോണോന്നാ പറഞ്ഞത്. ദൂരം വരുമോ? എവിടെയും വരാ? അത് ഇടുക്കിയുടെ ഭാഗത്ത് എന്തോന്നൊക്കെയാ പറഞ്ഞത്. ആഹാ, അവൻ ഒറ്റക്കാണോ പോണത്? കൂട്ടിന് ആരുണ്ടെന്നാ പറഞ്ഞത്? എന്തിനാണ് അവൻ ഇത്ര അത്യാവശ്യം? അത് ബാലേട്ട അറിയാലോ, അവനാ ബൈക്ക് ഓടിക്കണത് അവന്റെ കൂട്ടുകാരന്റെയാണ്. അവനത് കേട്ടത്. അപ്പോ അവനാ ബൈക്ക് എപ്പോഴായാലും കൊടുക്കേണ്ടതാണല്ലോ. അപ്പൊ ആര്യന് ഒരാഗ്രഹം, ഒരു സ്കൂട്ടി, സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി കണ്ടു വെച്ചിട്ടുണ്ട് അത്രേ. അതിന് 10-15 രൂപ എന്തോ ആകുമെന്നാ പറഞ്ഞത്. പൈസ ഒരൊക്കം കയ്യിലില്ലല്ലോ, അതുകൊണ്ട് ഇതുപോലെ ഒരു ഐറ്റെങ്കിലും വർക്ക് ചെയ്തിട്ട് മേടിക്കാന്നാ വിചാരിക്കണത്. ഓഹോ, അപ്പൊ അവന് സ്കൂട്ടി വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് കാണിക്കണല്ലേ. കൊള്ളാം. അല്ല സ്കൂട്ടി വേണമെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ എന്റെ സ്കൂട്ടി, അവനതെടുത്തൂടെ? അല്ല ബാലേട്ട അതെടുക്കണ കടയിൽ പോകേണ്ടതല്ലേ? ഓ അതൊന്നല്ലായിരിക്കും, അവന് ചോദിക്കാൻ വയ്യ, അവന് ഈഗോ, എന്നോട് ചോദിക്കാൻ പറ്റുന്നില്ല. ബാലേട്ട അങ്ങനൊന്നും വിചാരിക്കണ്ട, ആര്യന്റെ സ്വഭാവം അറിയാലോ, ബാലേട്ടന്റെ സ്വഭാവം പോലെ തന്നെയാണ്, വിട്ടുകൊടുക്കില്ല. എന്തിനും നേടണമെന്ന് വെച്ചാൽ അത് ഒറ്റക്ക് നേടും. ബാലേട്ടനും അങ്ങനെ തന്നെയായിരുന്നല്ലോ. എന്ത്, ഞാൻ അങ്ങനെ തന്നെയായിരുന്നോ? എന്താ ബാലേട്ടൻ അങ്ങനെയായിരുന്നില്ലേ? എനിക്ക് ആര്യന്റെ സ്വഭാവം കാണുമ്പോ ശരിക്കും ബാലേട്ടന്റെ സ്വഭാവം തന്നെയാ പോലെയാ തോന്നുന്നത്. അവൻ ഈ പ്രായത്തില്, ബാലേട്ടൻ ഈ പ്രായത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാ അവൻ. ഓർമ്മയുണ്ട്, ഞാൻ ബാലേട്ടന്റെ കൂടെ ഇറങ്ങി വന്നപ്പോഴേക്കും എന്റെ വീട്ടുകാർ പറഞ്ഞു ബാലനെ കൊണ്ട് എന്നെ നോക്കാൻ പറ്റില്ലെന്ന്. പക്ഷെ ബാലേട്ടൻ അവരുടെ മുമ്പിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ വന്നാലും കൂലിപ്പണിക്ക് പോയാലും ഞാൻ ഗോമതിനെ പൊന്നുപോലെ നോക്കുമെന്ന്. സെയിം തന്നെയല്ലേ ആര്യനും കാണിക്കണത്. ബാലേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, അവൻ അവന്റെ പെണ്ണിനെ നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. ബാലേട്ടനെ പോലെ തന്നെ ബാക്കി മക്കളെക്കാളും ബാലേട്ടൻ അതേ സ്വഭാവവും ബാലേട്ടന്റെ രൂപവും എല്ലാം കിട്ടിക്കണത് ആര്യനെ തന്നെയാണെന്ന് പറയുമ്പോ ബാലൻ അതിനെക്കുറിച്ച് ആലോചിക്കുക, ശരിയാ, തന്റെ സ്വഭാവം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആര്യന്, എന്റെ തനി പകർപ്പ് തന്നെയാണ് ആര്യൻ എന്നൊക്കെ ബാലൻ ഇങ്ങനെ വിചാരിക്കാട്ടോ. ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണ പാവം, എന്തൊക്കെ പറഞ്ഞാലും ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. തനിക്ക് അവനൊരു IAS-കാരനാക്കണം ആഗ്രഹം, പക്ഷെ എപ്പോഴും അതുപോലെ നടക്കണമെന്നില്ലല്ലോ. ഇനി എന്തായാലും അവന്റെ ആഗ്രഹം കുറച്ചൊക്കെ വിട്ടുകൊടുക്കാം എന്ന് ബാലനും തീരുമാനിക്കുകയാണ്. അങ്ങനെ ബാലൻ ഒരു കടയിൽ പോയിട്ട് ഒരു ബൈക്കിന്റെ കാര്യങ്ങളുടെയൊക്കെ വിലയൊക്കെ നോക്കുന്നുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. അങ്ങനെയാണ് തമിഴിലെ മിത്ര തന്നെ ആ ബൈക്ക് മേടിച്ചു കൊടുക്കണത്. എന്തായാലും ഇതിൽ ആ സംഭവം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ കാണിച്ചാനെന്ന്. മിക്കവാറും ഇതിൽ ബാലനായിരിക്കും വാങ്ങിച്ചു കൊടുക്കണത്. കാണിച്ചാ ബാലൻ വാങ്ങിച്ചു കൊടുക്കണത് കുറച്ചുകൂടി നല്ലത്. കാരണം വെച്ചാൽ ആകാശവും ബാലനും തമ്മിൽ ചെറിയൊരു അകൽച്ചയുണ്ട്. അപ്പൊ ബാലൻ ഇപ്പൊ ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാമെങ്കിൽ ആര്യന് എത്രമാത്രം സന്തോഷം, അത് എപ്പോഴും ആര്യന്റെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രല്ല ആര്യൻ ആ വണ്ടിയിൽ വളരെ സേഫ് ആയിട്ടേ പോകത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛൻ മേടിച്ചെന്ന വണ്ടിയാണല്ലോ. അപ്പൊ ആ ഒരു മെയിന്റെനൻസും ആ ഒരു തട്ടി മുട്ടി ഒന്നും മുട്ടാതെ ഏതൊക്കെ ആരെയും കൊണ്ടുപോവുള്ളൂ. പക്ഷെ ഇതെങ്ങാനും ആ ദേവി അറിഞ്ഞാ തീർന്നു. അയ്യോ തന്റെ ആനന്ദേട്ടൻ ഒന്നുമില്ല, ഇപ്പൊ ആര്യനെ എല്ലാം മേടിച്ചു കൊടുക്കണം. അവനാണെങ്കിൽ ജോലിയില്ല കൂലിയില്ല, അവനായിട്ട് എല്ലാം മേടിച്ചു കൊടുക്കുക. അച്ഛൻ പറഞ്ഞതൊന്നും അവൻ അനുസരിക്കില്ല, അവൻ ഇങ്ങനെയാ. എന്നിട്ട് അവനെ തന്നെ മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം തന്നെയായിരിക്കും. മാത്രല്ല ഇന്ന് ദേവി നമ്മുടെ ഗോമതത്ത് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അല്ല അമ്മേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എന്താ എന്താ മോളെ നിനക്ക് സംശയം? ഈ ആര്യ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ തന്നെയാണോ അമ്മേ? ചെറുപ്പം തൊട്ട് ഇങ്ങനെയാണെന്നോ? മോൾ എന്താ ഉദ്ദേശിച്ചത്? എനിക്കൊന്നും മനസ്സിലായില്ല. അല്ല, ഈ ബാലച്ചൻ പറഞ്ഞ എല്ലാം എതിരി പറയുക, ബാലച്ചന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുക, ബാലച്ചന് ദേഷ്യം വരുന്ന കാര്യങ്ങൾ ചെയ്യുക, ഇത് തന്നെയായിരുന്നു ആര്യൻ ചെറുപ്പത്തിലും. മോളെ നോക്ക്, ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ അഭിപ്രായ വ്യത്യാസമല്ലേ. ബാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ അവനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബാലേട്ടൻ പറഞ്ഞതെല്ലാം ശരിയാണെന്നില്ലല്ലോ മോളെ. ബാലേട്ടൻ പറഞ്ഞാലും തെറ്റുണ്ട്, മനുഷ്യരല്ലേ, പറയണ കാര്യങ്ങളിലൊക്കെ തെറ്റൊക്കെ ഉണ്ടാകും. ആയിക്കോട്ടെ, പക്ഷെ അച്ഛന്മാര് തെറ്റു പറഞ്ഞാലും മക്കളുമാര് ക്ഷമിക്കണ്ടേ? ആര് പറഞ്ഞു മോളത്തെ അങ്ങനെ? അച്ഛന്മാരായാലും അമ്മമാരായാലും ഏത് മുതിർന്നവരായാലും തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിച്ച് ചോദിക്കണ തന്നെയല്ലേ മോളെ നല്ലത്. ആ അപ്പൊ അമ്മയും ആര്യന്റെ കൂടെയാണല്ലേ? ഞാൻ എന്റെ മക്കളെല്ലാരും ഒരുപോലെ തന്നെയാ കാണുന്നത്. മക്കളെ മാത്രല്ല മരുമക്കളെ. ചിലപ്പോ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോ ഒരാളുടെ കൂടെ നിന്നൊക്കെ വരും. പക്ഷെ അങ്ങനെ എന്ന് വെച്ചിട്ട് അവരെ ഇഷ്ടമല്ല, അവരെ വേർതിരിച്ച് കാണുന്നു, അങ്ങനൊന്നും ഒരു അഭിപ്രായവും ഇല്ല എന്നൊക്കെ പറയാണ്. ദേവിയേക്കും ഹാ ഇതൊരു നടക്ക് പോവില്ല, താൻ ഇടപെടേണ്ടി വരും. എന്തൊക്കെ പറഞ്ഞാലും തന്റെ ആനന്ദേട്ടൻ തന്നെയാ ഈ വീട്ടിലെ മൂത്തത്. ആ ഒരു സ്ഥാനം ആനന്ദേട്ടനെ ആർക്കും കൊടുക്കുന്നില്ല. ആ സ്ഥാനം ആനന്ദേട്ടനെ വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ എന്നൊക്കെ ദേവി മോൾ വിചാരിക്കുന്ന ഭാഗങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോണത്. എന്തായാലും അടുത്ത ആഴ്ച ഒരുപാട് സസ്പെൻസ് ഒക്കെ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.